കാർ വാഷിംഗ് മേഖലയിൽ പുത്തൻ സാങ്കേതിക വിദ്യകളുമായി പ്രൊവാഷ് ഡീറ്റെയിലിംഗ് ഹബ് അബുദാബിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. പുത്തൻ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഉപകരണങ്ങളും പരിചയസമ്പന്നരായ തൊഴിലാളികളുടെ സേവനവും ഉറപ്പുവരുത്തി പ്രൊവാഷ് ഡീറ്റെയിലിംഗ് ഹബ് അബുദാബിപ്പടിയിൽ അബ്ദുനാസർ ബാഖവി ചെർപ്പുളശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Foam wash, polishing, sanitisation, interior cleaning, under body coating തുടങ്ങിയ സേവനങ്ങൾ കുറ്റമറ്റ രീതിയിലും മിതമായ നിരക്കുകളിലും ചെയ്തു കൊടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
പാണ്ടികശാല അബുദാബി പ്രദേശത്ത് ഒരു സർവീസ് സ്റ്റേഷൻ വളരെ ആധുനികമായ രീതിയിൽ വളരെ സൗകര്യത്തോടു കൂടിയിട്ട് വിശാലമായിട്ടാണ് ഈ പുതിയ നാഷണൽ ഹൈവേയുടെ ഓരത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ പാണ്ടികശാല എന്ന് പറയുന്ന ഒരു പഴയ അങ്ങാടി ഇല്ലാതായിരിക്കുകയാണ്. ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് വീടുകൾ മാത്രമല്ല സ്ഥാപനങ്ങളും ഇല്ലാതായ ഒരു സാഹചര്യത്തിൽ പുതിയ ദേശീയപാതക്ക് ഓരത്ത് ചേർന്നുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ പുതിയ പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഇപ്പോൾ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ പെട്രോൾ പമ്പുകളും വർക്ക്ഷോപ്പുകളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിതാ ഇവിടെ ഈ കാർ വാഷിങ് വളരെ ആധുനികമായ രീതിയിൽ വളരെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരെ വെച്ചുകൊണ്ടാണ് ഈ കാർ വാഷിംഗ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും ഒരു പ്രദേശത്തിൻ്റെ വികസനത്തിൻ്റെ ആക്കം കൂട്ടും.
ഉദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് റിയാസ് പള്ളിയാലിൽ, പാറയ്ക്കൽ ബഷീർ, T P Abdullakutty, V P Zakariya, V T Ravi, ward member T K Shaniba, P P Ganesan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.